ലോകമെമ്പാടും അതിവേഗ ഇന്റർനെറ്റ് സേവനം എത്തിക്കുക എന്ന വിപ്ലവകരമായ ലക്ഷ്യത്തോടെ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് വിക്ഷേപിച്ച സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ ഇപ്പോൾ ബഹിരാകാശ സുരക്ഷയ്ക്ക് ഒരു പുതിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ വിന്യസിച്ചിട്ടുള്ള ഈ ഉപഗ്രഹങ്ങളിൽ ഗണ്യമായ എണ്ണം ഓരോ ദിവസവും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരികെ പതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ശാസ്ത്രലോകത്ത് ആശങ്ക ഉയർത്തുന്നത്. ഈ പ്രതിഭാസം ബഹിരാകാശ അവശിഷ്ടങ്ങളുടെ വർധനവിന് കാരണമാവുകയും ക്ലസ്റ്റർ സിൻഡ്രോം എന്ന അപകടകരമായ ചെയിൻ റിയാക്ഷനിലേക്ക് ലോകത്തെ നയിച്ചേക്കാമെന്ന മുന്നറിയിപ്പും ശാസ്ത്രജ്ഞർ നൽകുന്നു. അമേരിക്കയിലെ ഗവേഷണ കേന്ദ്രമായ സ്മിത്സോണിയനിലെ ആസ്ട്രോഫിസിസ്റ്റ് ജോനാഥാൻ മെക്ഡോവിലിന്റെ കണക്കുകൾ പ്രകാരം നിലവിൽ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിക്കുന്നത്. എന്നാൽ ഈ കണക്കുകൾ സ്റ്റാർലിങ്കിൽ ഒതുങ്ങുന്നില്ല. ആമസോണിന്റെ പ്രൊജക്ട് ക്യൂപ്പർ പോലെയുള്ള ഒരു ബൃഹത്തായ ഉപഗ്രഹ ശൃംഖലകളും ചൈനീസ് ഉപഗ്രഹ പദ്ധതികളും കൂടി സജീവമാകുന്നതോടെ ഒരു ദിവസം ഭൂമിയിലേക്ക് തിരികെ പ്രവേശിക്കുന്ന ഉപഗ്രഹങ്ങളുടെ എണ്ണം അഞ്ചായി വരെ ഉയരാമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ എണ്ണായിരത്തിലധികം സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്പേസ് എക്സ് ലക്ഷ്യമിടുന്ന പൂർണ്ണമായ ശൃംഖലയിൽ ഏകദേശം മുപ്പതിനായിരം ഉപഗ്രഹങ്ങൾ ഉണ്ടാകും. ചൈനീസ് സംവിധാനങ്ങളുടെ മറ്റൊരു ഇരുപതിനായിരം എണ്ണവും കൂടി കണക്കിലെടുക്കുമ്പോൾ ഭ്രമണപഥം മനുഷ്യനിർമ്മിത വസ്തുക്കളാൽ നിറയും. ഈ ഭീമമായ എണ്ണം കണക്കിലെടുക്കുമ്പോൾ ഒരു ദിവസം അഞ്ചെണ്ണം വരെ ഭൂമിയിലേക്ക് തിരികെ കയറാമെന്ന് മെക്ഡോവൽ അഭിപ്രായപ്പെടുന്നു. ഓരോ സ്റ്റാർലിങ്ക് ഉപഗ്രഹത്തിന്റെയും പ്രവർത്തനായുസ് ഏകദേശം അഞ്ച് മുതൽ ഏഴ് വർഷം വരെയാണ്. ഈ സമയപരിധി കഴിയുമ്പോൾ പ്രവർത്തനരഹിതമായ യൂണിറ്റുകൾ ഭ്രമണപഥം വിച്ഛേദിക്കപ്പെടുകയോ സംവിധാനത്തിലെ തകരാറുകൾ മൂലമോ അല്ലെങ്കിൽ സൗരോർജ പ്രവർത്തനത്തിലെ മാറ്റങ്ങൾ മൂലമോ ഭൂമിയിലേക്ക് ആകർഷിക്കപ്പെട്ട് വീഴുന്നു. ഉപഗ്രഹങ്ങൾ തനിയെ അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിച്ച് കത്തിയെരിയുന്ന തരത്തിലാണ് സ്റ്റാർലിങ്ക് ശൃംഖല രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെങ്കിലും ആ ആവൃത്തി ബഹിരാകാശ പാരിസ്ഥിതിക സന്തുലനത്തിന് ഭീഷണിയാവുന്നു. പ്രവർത്തനരഹിതമായ ഉപഗ്രഹങ്ങളും റോക്കറ്റുകളുടെ ഭാഗങ്ങളും ഉൾപ്പെടെയുള്ള ബഹിരാകാശ അവശിഷ്ടങ്ങളുടെ വർധനവ് ഭൂമിയെ ക്ലസ്റ്റർ സിൻഡ്രോം എന്ന ഗുരുതരമായ അവസ്ഥയിലേക്ക് നയിക്കുമെന്ന് ബഹിരാകാശ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ബഹിരാകാശത്ത് വസ്തുക്കൾ തമ്മിലുള്ള കൂടിയിടികൾ കൂടുതൽ അവശിഷ്ടങ്ങൾ സൃഷ്ടിക്കുകയും അത് തുടർച്ചയായ കൂട്ടിയിടികളുടെ ഒരു ശൃംഖലയ്ക്ക് നയിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ സംഭവിക്കുന്നത് ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലെ ചില ഭാഗങ്ങൾ പൂർണ്ണമായും ഉപയോഗശൂന്യമായി മാറുന്നതിനും കാരണമാകും. പുതിയ ഉപഗ്രഹ വിക്ഷേപണങ്ങളെ ഇത് സാരമായി ബാധിക്കുക മാത്രമല്ല, നിലവിലുള്ള ഉപഗ്രഹ സംവിധാനങ്ങൾക്കും വലിയ ഭീഷണിയാകും. ഒരു ചെറിയ കൂട്ടിയിടി പോലും ആയിരക്കണക്കിന് പുതിയ അവശിഷ്ടങ്ങൾ സൃഷ്ടിച്ച് ഈ ശൃംഖലയ്ക്ക് ആക്കം കൂട്ടും. ഉപഗ്രഹങ്ങളുടെ ഈ അപ്രതീക്ഷിത തകരാറിനും ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവിനും ഒരു പ്രധാന കാരണം നിലവിലെ സൗര താപനിലയാണ്. സൂര്യന്റെ പതിനൊന്ന് വർഷത്തെ ചക്രത്തിലെ ഏറ്റവും സജീവമായ കാലഘട്ടമാണിപ്പോൾ. സൗരജ്വാലകളും കൊറോണ മാസ് ഇജക്ഷനുകളും ഭൂമിയുടെ മുകളിലെ അന്തരീക്ഷത്തെ ചൂടാക്കുന്നു. ഈ താപനം അന്തരീക്ഷത്തെ വികസിപ്പിക്കുകയും താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങൾ അധിക എയർ ഡ്രാഗ് അഥവാ അന്തരീക്ഷ വലിച്ചിലുണ്ടാക്കുകയും ചെയ്യുന്നു. അന്തരീക്ഷ വലിച്ചിൽ കൂടുന്നത് ഉപഗ്രഹങ്ങളുടെ വേഗത കുറയ്ക്കുകയും അവയെ ഭ്രമണപഥത്തിൽ നിന്ന് താഴേക്ക് വലിക്കുകയും ചെയ്യുന്നു. ഇത് ഉപഗ്രഹങ്ങൾ പ്രവർത്തനരഹിതമാവാനും അന്തരീക്ഷത്തിലേക്ക് അനിയന്ത്രിതമായി തിരികെ പ്രവേശിക്കാനും കാരണമാകുന്നു. സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ ഈ പ്രതിഭാസത്തിന് കൂടുതൽ ഇരയാകുന്നു, കാരണം അവ വളരെ താഴ്ന്ന ഭ്രമണപഥത്തിലാണ് വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. ബഹിരാകാശ ഉപയോഗം വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ കർശനമായ നിയമങ്ങളും ചട്ടങ്ങളും കൊണ്ടുവരേണ്ടതിന്റെ അനിവാര്യതയിലേക്ക് ഈ പ്രതിഭാസം വിരൽ ചൂണ്ടുന്നു. ഓരോ രാജ്യവും കമ്പനിയും വിക്ഷേപിക്കുന്ന ഉപഗ്രഹങ്ങൾ അവയുടെ പ്രവർത്തനായുസ് അവസാനിക്കുമ്പോൾ സുരക്ഷിതമായി നീക്കം ചെയ്യാനുള്ള മാർഗങ്ങൾ ഉറപ്പാക്കണം. സ്റ്റാർലിങ്ക് പോലുള്ള മെഗാ കോൺസ്റ്റലേഷനുകളുടെ വിക്ഷേപണത്തിന് പ്രത്യേക നിയന്ത്രണങ്ങളും ആവശ്യമാണ്. നിലവിൽ ഒരു ദിവസം അഞ്ചോ അതിലധികമോ വലിയ വസ്തുക്കൾ ഭൂമിയിലേക്ക് പതിക്കുന്നത് ബഹിരാകാശ ശാസ്ത്രജ്ഞർക്ക് ഒരു പുതിയ വെല്ലുവിളിയാണ്. ഓരോ ഉപഗ്രഹവും കത്തിയെരിയുമ്പോൾ ഉണ്ടാകുന്ന അവശിഷ്ടങ്ങൾ അന്തരീക്ഷത്തിൽ ലയിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ പരിസ്ഥിതിക്കും ദോഷകരമായേക്കാം. സാങ്കേതിക വിദ്യയുടെ ഈ മുന്നേറ്റം മനുഷ്യരാശിക്ക് ഗുണകരമാകുമ്പോൾ തന്നെ അടുത്ത തലമുറയ്ക്ക് ഭീഷണി ഉണ്ടാകുന്ന ഒരു ബഹിരാകാശ പാരിസ്ഥിതിക പ്രതിസന്ധിയിലേക്ക് നാം നീങ്ങുകയാണോ എന്ന ചോദ്യം ഈ റിപ്പോർട്ടുകൾ ഉയർത്തുന്നു. ബഹിരാകാശത്തിന്റെ സുരക്ഷിതമായ ഉപയോഗത്തിന് വേണ്ടി സ്പേസ് എക്സും മറ്റ് വിക്ഷേപണ ഏജൻസികളും ഈ വെല്ലുവിളികളെ എങ്ങനെ നേരിടുമെന്ന ആകാംക്ഷയിലാണ് ശാസ്ത്രലോകം.